ബാ. യെസ്. തുറക്ക്, കഥ തുറക്കരുത്, കഥ തുറക്കരുത്. ആ പോട്ടെ പോട്ടെ. സൈക്കിൾ നിൽക്കുവാണോ? പപ്പ തുറന്നു തരാം. ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ താമൂത്തീസിന് ചവിട്ടാനായിട്ട് രണ്ട് സൈക്കിളൊക്കെ മേടിച്ചു കേട്ടോ. അപ്പം നമ്മൾ വിചാരിച്ചെന്നാൽ ഇന്ന് നമുക്ക് ആ നമുക്ക് ആ സൈക്കിളിൻ്റെയൊക്കെ ഒരു വീഡിയോ, അവർ സൈക്കിൾ ചവിട്ടുന്നതിൻ്റെയും ഒക്കെ ഒരു വീഡിയോ നമുക്ക് എടുക്കാമെന്ന്. അപ്പോൾ അതേ ഇതാണ് ഞങ്ങളുടെ താമൂത്തീസിന് നമ്മൾ മേടിച്ചൊരു സൈക്കിൾ. ഒരാൾക്ക് ബ്ലൂവും ഒരാൾക്ക് ഓറഞ്ചുമാണ്. ഒരാളുടെ ബ്ലൂ കളറ്, ഒരാളുടെ ഓറഞ്ച് കളറ്, രണ്ടും രണ്ടായിട്ടാണ് നമ്മൾ മേടിച്ചത്. അപ്പോൾ അതിൻ്റെതായിട്ടുള്ള ചെറിയ വ്യത്യാസങ്ങളൊക്കെ സൈക്കിളിനുണ്ട്. അപ്പം ആദ്യമൊക്കെ ചവിട്ടാനൊക്കെ ഇച്ചിരി പാടായിരുന്നു. പക്ഷേ ഇപ്പോൾ രണ്ടുപേരും കാലിലൊക്കെ ഇച്ചിരി ഓക്കെ ആയി. ഇപ്പോൾ രണ്ടുപേരും സൈക്കിളൊക്കെ ചവിട്ടാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി പതുക്കെ നമുക്ക് ആ പുറകിലത്തെ വീലൊക്കെ അഴിച്ച് മാറ്റിയിട്ട് രണ്ടുപേരും നല്ലോണം ചവിട്ടുന്ന ഒരു സെറ്റപ്പിലേക്ക് നമുക്ക് എത്തിക്കണം. അപ്പോൾ ഇതാണ് അവരുടെ ഒരു ഇപ്പോഴത്തെ ഒരു സൈക്കിൾ ചവിട്ടുന്നതിൻ്റെ ഒരു സ്റ്റൈൽ. കണ്ടു അപ്പ കണ്ട് കണ്ട് പോട്ടെ, കണ്ട് ഫോട്ടോ വേണ്ട, പോട്ടെ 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 പോട്ടെ. നിങ്ങളെല്ലാം ശ്രദ്ധിച്ചിട്ടുണ്ടായിരിക്കും സാറേ, ഞാൻ ഈ വീഡിയോ എടുക്കുന്ന സമയത്തൊക്കെ എയർ നമ്മുടെ ഫ്ലൈറ്റ് ഇങ്ങനെ വരുന്ന സമയത്ത് ഞാൻ ജസ്റ്റ് അതിൻ്റെ ഒരു വീഡിയോ ഇങ്ങനെ എടുക്കാറുണ്ട്. അപ്പോൾ അതാ അദ്ദേഹം പറയുന്നത് പെട്ടെന്ന് ആ ഫ്ലൈറ്റിൻ്റെ വീഡിയോയുടെ വീഡിയോ ഇടാന്നുള്ളത്. അപ്പോൾ ഇതാണ് നമ്മുടെ രണ്ടുപേരുടെയും സൈക്കിള്. ഞാൻ പറഞ്ഞു ആദ്യം ഒരു ചവിട്ടാനൊക്കെ ഭയങ്കര പാടാണ്, കാലിന് ആ ഒരു പവർ ഇല്ലായിരുന്നു. അതൊരു പക്ഷേ എല്ലാവർക്കും അങ്ങനെ ആയിരിക്കാം. ഇതെല്ലാം ഒന്ന് സെറ്റായിട്ട് വേണം പതുക്കെ ഇവരെ നമ്മുടെ ആ ടയർ രണ്ടൊക്കെ ഊരി മാറ്റി സെറ്റാക്കി ഇവരെ ചവിട്ടിപ്പിക്കാൻ. വന്നപ്പോൾ മുതലേ അങ്ങ് ഭയങ്കര ബഹളമായിരുന്നു, സൈക്കിൾ വേണം, സൈക്കിൾ വേണം, സൈക്കിൾ വേണം. എന്തായാലും ദൈവം സഹായിച്ച ആഗ്രഹം അങ്ങ് സാധിച്ചു കൊടുത്തു. ഇത് കണ്ടോ, ഞാനാണെങ്കിൽ അത് ബാലൻസ് ഒന്ന് കിട്ടാൻ വേണ്ടിയിട്ട് ആ ടയർ ഒന്ന് പൊക്കി വെച്ചതാണ്. പക്ഷേ നോക്കി രണ്ടെണ്ണവും ആ സൈഡിലോട്ട് ചരിഞ്ഞാണ് സൈക്കിൾ ചവിട്ടുന്നത്. ഇതുവരെ കണ്ടോ, മുത്തി കൊണ്ട് മുത്തി ചവിട്ടുന്ന കാണുമ്പോൾ നല്ലോണം അറിയാൻ പറ്റും, നല്ലോണം അത് ചരിച്ചാണ് സൈക്കിൾ ചവിട്ടുന്നത്. കണ്ടോ, താമോ അത് കൂട്ട് തന്നെ ആ നേരെ ചവിട്ടി ബാലൻസിന് വേണ്ടിയിട്ട് അങ്ങനെ വെച്ച് കൊടുത്തതാണ്. പക്ഷേ ചരിഞ്ഞാണ് രണ്ടുപേരുടെയൊക്കെ സൈക്കിൾ ചവിട്ട്. ചരിഞ്ഞരിഞ്ഞ് വേണ്ടേ? അത് കൊള്ളാത്ത. പിന്നെ സൈക്കിൾ ചവിട്ടാൻ പഠിക്കണ്ടേ? വേണ്ടേ? പിന്നെ സൈക്കിൾ ചവിട്ടാൻ പഠിക്കണ്ടേ? ആ സൈക്കിൾ ചവിട്ടാൻ പറ്റുന്നില്ലേ? ആ കുഴപ്പമില്ല കുഴപ്പമില്ല. ഇപ്പൊ നമുക്ക് അങ്ങനെ ചവിട്ടി പഠിക്കാം കേട്ടോ. ആ ആ കുഴപ്പമില്ല, അങ്ങ് ഓക്കെ ആവും, ശരിയാവും. കുറച്ചു നേരം ചവിട്ടി കഴിയുമ്പോൾ അത് കുറച്ച് നേരം ചവിട്ടി അമ്മനെ മുത്തി സൈഡ് സൈഡ്. ഒരു കാര്യം പറയട്ടെ, ഇത് ഒരു കാര്യം ശ്രദ്ധിച്ചോ, ഈ സൈക്കിൾ എന്ന് പറയുന്നത് കണ്ടോ, ഇത് കണ്ടോ, ഇതിന് ഫ്രണ്ടിൽ ബ്രേക്കില്ല. ഇവിടെ കണ്ടുവരുന്ന സൈക്കിളിൻ്റെ ഒരു പ്രത്യേകതയാണ് ഇതിന് ഫ്രണ്ടിൽ ബ്രേക്കൊന്നും ഇല്ല. കണ്ടോ, ഇവിടെ ബ്രേക്കും കാര്യങ്ങളൊന്നുമില്ല.
ബ്രേക്ക് ഔട്ടിക്കേ, ബ്രേക്ക് ഔട്ടിക്കേ. ആ ബാ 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 ബാ. ആ മുത്തി ഒന്ന് താമു ബ്രേക്ക്, മുത്തി ബ്രേക്ക് ഔട്ടിക്കേ. കണ്ടാ? ആ ബ്രേക്ക് ഔട്ടിക്കേ. ആ ഗുഡ്. ആ ഇനി മുറ്റൻ ബ്രേക്ക് ഔട്ടിക്കേ. ആ ഗുഡ്. പക്ഷേ താമൂന് നമ്മുടെ കയ്യിൽ ബ്രേക്കും ഒരു സൈഡിൽ ബ്രേക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുകൂടാതെ മറ്റേ പെഡലയിലും ബ്രേക്കും കാര്യങ്ങളും എല്ലാം വരുന്നുണ്ട്. പക്ഷെ മുത്തിക്ക് അത് വരുന്നില്ല. ആ ബാ. ആ ആ അതും ബ്രേക്ക്. ആ താമൂന് അതും ബ്രേക്കാണ്. മുത്തിക്ക് പക്ഷെ ആ ബ്രേക്ക് ഇല്ല. മുത്തിന് കാലേ മാത്രമേ ഉള്ളൂ. താമൂന് ഇതുകൊണ്ട് അതുകൂടാതെ കാലയിലും ബ്രേക്കുണ്ട്. അങ്ങനെ രണ്ടാണ്. അതാണ് ഇവിടുത്തെ ഒരു സൈക്കിളിൻ്റെയൊക്കെ ഒരു പ്രത്യേകത. അത് നമ്മൾ കാലയിലാണ് അതിൻ്റെ ബ്രേക്ക്. നമ്മളത് പുറകോട്ട് ആ പെഡൽ തിരിച്ചാൽ മാത്രമേ ബ്രേക്ക് ആകത്തുള്ളൂ. നമ്മൾ ചുമ്മാ പെഡലിൽ നിൽക്കുകയാണെങ്കിൽ നമ്മൾ സാധാ സൈക്കിൾ പോകുന്ന കൂട്ടങ്ങ് പോകത്തേ ഉള്ളൂ. നമ്മൾ പുറകോട്ട് ചെറിയൊരു തിരിവ് തിരിച്ചാൽ മാത്രമേ ആ ബ്രേക്ക് അപ്ലൈ ആകത്തുള്ളൂ കേട്ടോ.
ഞാൻ അവിടെ ബ്രേക്കുണ്ട്.
ആ ബ്രേക്ക് ഉണ്ട്. ഓക്കെ, രണ്ട് ബ്രേക്ക് ഉണ്ട്.
രണ്ട് ബ്രേക്കുണ്ട്.
അപ്പോൾ ജസ്റ്റ് ഈ താമൂത്തിയുടെ സൈക്കിൾ നിങ്ങളൊന്ന് കാണിക്കാൻ വേണ്ടി ഞാൻ ചുമ്മാ ഈ വീഡിയോ നിർത്തുന്നേ ഉള്ളൂ. അപ്പോൾ നമുക്ക് വീണ്ടും അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ ബൈ.